കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കിഫ്ബിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തൊട്ടാകെ നടപ്പിലാക്കുന്ന പ്രവൃത്തികളിലൊന്നായ മുറിയങ്കണ്ണി പൂവത്താണി റോഡിന്റെ പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആദ്യവാരത്തിൽ ആരംഭിക്കാനാകും എന്ന് എം എൽ എ കെ പ്രേംകുമാർ. രണ്ട് റീച്ചുകളിലായി പൂർത്തിയാകേണ്ടിയിരുന്ന പ്രവൃത്തി മലപ്പുറം ജില്ലയിലെ പ്രധാന കുടിവെള്ള പദ്ധതിക്ക് പൈപ്പിടലുമായി ബന്ധപ്പെട്ട് അനിശ്ചിതത്വത്തിലായിരുന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുപ്പതിനകം പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന തീരുമാനം മുന്നോട്ട് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ കാലാവധി ഉള്ള പ്രവൃത്തി തീർക്കാൻ ഏതാണ്ട് ഒരു വർഷത്തിലേറെ സമയം ബാക്കി നിൽക്കെയാണ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഇടപെടൽ മൂലം നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന സമരങ്ങളും സാഹചര്യങ്ങളും മുന്നോട്ട് വരുന്നത്. ഒന്നാം റീച്ചിനായി ശ്രീകൃഷ്ണപുരം, വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തുകൾ സ്ഥലം ഏറ്റെടുത്ത് നൽകിയതുപോലെ എന്തുകൊണ്ട് രണ്ടാം റീച്ചിനായുള്ള സ്ഥലമേറ്റെടുപ്പ് ഇത്രയും വൈകിപ്പോയതെന്നും എന്തുകൊണ്ട് ഇത്രയും നാൾ പ്രവൃത്തി മുന്നോട്ട് പോയില്ല എന്നതിനെയും സംബന്ധിച്ചുള്ള വിവരങ്ങൾ നാടും നാട്ടുകാരും തിരിച്ചറിയുമെന്നും പ്രേംകുമാർ എം എൽ എ പറഞ്ഞു. വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. കെ ആർ എഫ് ബി ഉടൻ തന്നെ യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗായി ബന്ധപ്പെട്ട് മലപ്പുറം കേരള വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഡിമാൻഡ് നോട്ടീസ് നൽകും. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ചുള്ള Water Resource Department Additional Chief സെക്രട്ടറിയുടെ നടപടികൾ ജൂൺ മുപ്പതിനകം പൂർത്തീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാത്ത പക്ഷം ബദൽ മാർഗം സ്വീകരിച്ച് ജൂലൈ ആദ്യവാരത്തിൽ തന്നെ പ്രവൃത്തി ആരംഭിക്കുന്നതാണെന്നും എം എൽ എ പറഞ്ഞു.
ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലത്തിൽ കേരളത്തിലെല്ലായിടത്തും എന്നതുപോലെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിരവധിയായ പ്രവൃത്തികൾ പൂർത്തീകരിക്കപ്പെടുകയും പുരോഗമിച്ചു വരികയുമാണ്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വർക്കാണ് ശ്രീകൃഷ്ണപുരത്ത് നിന്നും മുറിയങ്കണ്ണി വഴി പൂവത്താണി വരെ പോകുന്ന റോഡ്. പ്രസ്തുത റോഡിന് മൂന്ന് പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന റോഡായതുകൊണ്ട് ശ്രീകൃഷ്ണപുരം, വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തുകൾ റോഡിനാവശ്യമായ സ്ഥലം നേരത്തെ തന്നെ ഏറ്റെടുത്ത് കൈമാറുകയും തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അപ്രകാരം സ്ഥലം ഏറ്റെടുത്ത് തരുന്നതിൽ വേണ്ടത്ര വേഗതയും ജാഗ്രതയും കാണിക്കാത്തതിൻ്റെ ഭാഗമായി രണ്ടു റീച്ചായി പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. ആദ്യ റീച്ചിൻ്റെ പ്രവൃത്തി ഈ സർക്കാരിൻ്റെ തന്നെ കാലത്ത് ആദരണീയനായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയും അതിൻ്റെ പ്രവൃത്തി ഏതാണ്ട് നാല് മാസം മുമ്പ് പൂർത്തീകരിക്കുകയും ചെയ്തു. ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെ, ചെത്തല്ലൂർ വഴി പൂവത്താണി വരെയുള്ള രണ്ടാമത് റീച്ചിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവും അദ്ദേഹം നടത്തുകയുണ്ടായി. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പ്രയാസം വന്നു ചേർന്നത് മലപ്പുറം ജില്ലയിലൂടെ കടന്നു പോകുന്ന മേജർ കുടിവെള്ള പദ്ധതിക്ക് വെള്ളമെടുക്കുന്നത് മുറിയങ്കണ്ണി പുഴയിൽ നിന്നായതുകൊണ്ട് ആ കുടിവെള്ള പദ്ധതിയുടെ വ്യാസമേറിയ പൈപ്പ് മുറിയങ്കണ്ണി മുതൽ ചെത്തല്ലൂർ പൂവത്താണി വരെയുള്ള റോഡിലൂടെ റോഡിലൂടെയാണ് പോകുന്നത് എന്നതുകൊണ്ട് ആ റോഡിൻ്റെ പ്രസ്തുത വർക്കിൻ്റെ കാര്യത്തിൽ പൈപ്പ് ഏത് തരത്തിലുള്ള പൈപ്പ് വേണമെന്നതിനെ സംബന്ധിച്ച് ഒരാൾ കോടതിയിൽ പോവുകയും നിലവിൽ അതിൻ്റെ പ്രവൃത്തി ടെൻഡർ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. സ്വാഭാവികമായും ആ പ്രവൃത്തി പൂർത്തീകരിക്കാതെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മുറിയങ്കണ്ണി ചെത്തല്ലൂർ പൂവത്താണി പ്രവൃത്തി നടത്തിയാൽ വലിയ തോതിലുള്ള പ്രയാസമുണ്ടാകുമെന്നുള്ളത് കൊണ്ട് പൈപ്പിൻ്റെ പ്രവൃത്തി മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട മേജർ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിന് ശേഷം മാത്രമേ ഈ പ്രവൃത്തി ആരംഭിക്കാനാകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് വാട്ടർ റിസോഴ്സിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ പക്കൽ അതിൻ്റെ ഹിയറിങ്ങിനായിരുന്നു. ആ ഇടത്ത് ബന്ധപ്പെടുകയുണ്ടായി. തിരുവനന്തപുരത്ത് വെച്ച് മലപ്പുറം ജില്ലയിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ യോഗം പ്രത്യേകമായി വിളിച്ചു ചേർത്തു. കിഫ്ബി പദ്ധതിയിൽ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള റിവ്യൂ മീറ്റിംഗ് നടത്തി. രണ്ട് ദിവസം മുമ്പ് മിനിയാന്ന് ഈ പദ്ധതിയുടെ റിവ്യൂ വീണ്ടും നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി എത്രയും വേഗം പൈപ്പ് ഇടുന്നതിനാവശ്യമായ തീരുമാനമെടുക്കാമെന്നും ജൂൺ മുപ്പതിനകം അത് ആയില്ലെങ്കിൽ ഒരു ബദൽ റൂട്ട് അന്വേഷിച്ചുകൊണ്ട് ആ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാമെന്നുമുള്ള ധാരണയായിട്ടുണ്ട്. സ്വാഭാവികമായും കാലാവസ്ഥയുടേതായിട്ടുള്ള പ്രയാസമുണ്ട്. കാലവർഷം മാറുന്നതിന് അനുസരിച്ച് വളരെ വേഗതയിൽ പതിനെട്ട് മാസമാണ് പ്രസ്തുത പ്രവൃത്തിയുടെ കാലാവധി. ആ കാലാവധിക്കകം തന്നെ നമുക്ക് മുറിയങ്കണ്ണിയിൽ നിന്ന് ചെത്തല്ലൂർ വഴി പൂവത്താണി വരെ പോകുന്ന റോഡിൻ്റെയും പ്രവൃത്തി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണുള്ളത്. എന്നാണോ ആ പ്രവൃത്തിയുടെ ഭാഗമായിട്ടുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത്, കരാറിൻ്റെ കാലാവധി എന്നാണ്, ആ കാലാവധി പൂർത്തീകരിച്ചിട്ടും അത് വർക്ക് കഴിയാതെ ബാക്കി നിൽക്കുന്നതാണോ എന്നതൊക്കെ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായി സൂചിപ്പിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെ കാലാവധിയുള്ള ഒരു പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് പ്രവൃത്തി തീർക്കാൻ ഏതാണ്ട് ഒരു വർഷത്തിലേറെ സമയം ബാക്കിയുള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഇടപെടലുകൾ എന്ന് കാണണം. നമുക്കറിയാം, ചില സംഘടനകൾ സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ടെല്ലാമുള്ള വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ അത് എ ഐ ക്യാമറയാണെങ്കിൽ മുറം വെച്ച് അത് മറയ്ക്കുന്നതൊക്കെ ശീലമാക്കുകയും അങ്ങനെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുകയും ഒക്കെ ചെയ്യുന്ന സംഘടനകളുടെ പ്രതിനിധികളും ഇത്തരത്തിലുള്ള സമരാഭാസങ്ങളുടെ ഭാഗമായി മാറുന്നു എന്നത് സ്വാഭാവികമായും നാട് ആ ഗൗരവത്തിൽ തിരിച്ചറിയുമെന്നാണ് കാണുന്നത്. എന്തുകൊണ്ട് സെക്കൻഡ് റീച്ച് വൈകി, ഒന്നാം റീച്ചിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി റീച്ചിന്റെ ഭാഗമായി തന്നെ തുടർന്നുള്ളത് ചെയ്യാൻ എന്തുകൊണ്ട് സ്ഥലമേറ്റെടുത്ത് നൽകിയില്ല എന്നുള്ള ചോദ്യങ്ങളെല്ലാം സ്വാഭാവികമായും ഇതിന്റെ ഭാഗമായി ചർച്ചയാകും. മറ്റു വിവാദങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. നാടിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ എല്ലാവരെയും ചേർത്ത് നിർത്തി പരമാവധി വേഗതയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അത് നാട് തിരിച്ചറിയും എന്ന തികഞ്ഞ ശുഭപ്രതീക്ഷയാണുള്ളത്. ജൂലൈ ആദ്യവാരം തന്നെ കൾവർട്ട് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ആരംഭിക്കാനും വേഗതയിൽ പണി പൂർത്തീകരിക്കാനും കരാർ സമയത്തിനകം അകം തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കാനും കഴിയും എന്ന ആത്മവിശ്വാസം കൂടി ഈ സന്ദർഭത്തിൽ പ്രകടിപ്പിക്കുകയാണ്. ജനം ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൂടെ നിൽക്കും എന്ന ശുഭാപ്തി വിശ്വാസം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.